ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്ന വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു അടിപൊളി ഒരു ഫേഷ്യൽ ചെയ്യുന്ന ഒരിതാണ്. അപ്പോൾ അത് നമുക്ക് നല്ല സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയതാണ്, എന്നാൽ നല്ല അടിപൊളി ലുക്കുമാണ്. അപ്പോൾ അത് നമ്മൾ അരിപ്പൊടി കൊണ്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് നമുക്ക് റിസൾട്ട് കിട്ടുന്ന ഒരു ഫേഷ്യലാണ്. അപ്പോൾ എല്ലാവരും അത് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയാൽ നമുക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടത്തുള്ളൂ. പിന്നെ അത് തന്നെയുമല്ല, നാച്ചുറലായിട്ട് നമുക്കുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ വേറെ സൈഡ് എഫക്റ്റും കാര്യങ്ങളൊന്നുമില്ല. അപ്പം അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി റിസൾട്ടാണ്. ഇപ്പോൾ നമുക്ക് നാളെ ഫംഗ്ഷന് ഇന്ന് ചെയ്യാം. മുഖം നല്ല സോഫ്റ്റാവും. നമ്മുടെ മുഖത്തെ കൈവാളിപ്പും കാര്യങ്ങളും എല്ലാം മാറി, പിഗ്മെൻറ്റേഷനൊക്കെ മാറും. അല്ല, പിഗ്മെൻറ്റേഷനും പിന്നെന്താ നമ്മുടെ പിന്നെ മുഖം നല്ല ഗ്ലോ ആകാനും എല്ലാം നല്ല അടിപൊളി ഒരു വീഡിയോ ആണ് ഇന്നത്തെ നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഏറ്റവും സിമ്പിളായെന്ന് പറഞ്ഞാൽ നമുക്ക് അരിപ്പൊടി വീട്ടിൽ കിട്ടുന്ന കാര്യമാണ്. പിന്നെ അതിലോട്ട് കുറച്ച് ഇതിലൊരു സാധനം മാത്രം നിങ്ങൾ പുറത്തുനിന്ന് വാങ്ങിച്ചാൽ മതി. ബാക്കി എല്ലാ സാധനങ്ങളും നിങ്ങളുടെ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെയാണ്. അപ്പോൾ ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ റിപ്ലൈ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബൊക്കെ ചെയ്ത് എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സിമ്പിൾ ഫേഷ്യലാണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ കുറച്ച് പാലെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ പാൽ കൊണ്ട് നമ്മുടെ മുഖം നന്നായിട്ടൊന്ന് നമുക്ക് ക്ലെൻസ് ചെയ്ത് കൊടുക്കാം. അപ്പം ഈ ഒരു ഫേഷ്യൽ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മുഖത്തിന് നല്ല നിറമായിരിക്കും. വേറെ ഒരു ഇതില്ലാണ്ട് നാച്ചുറലായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയാണ്, വളരെ സിമ്പിളുമാണ്. അപ്പം വീട്ടിൽ കിട്ടുന്ന സാധനങ്ങൾ കൊണ്ടൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു ഫേഷ്യലാണ് നമ്മുടെ. അപ്പം അതുകൊണ്ട് നമുക്ക് ആദ്യം തന്നെ നമുക്ക് ഒന്ന് ക്ലെൻസ് ചെയ്യാം നമ്മുടെ മുഖം. ഇത് പച്ചപ്പാലാണേ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ക്ലെൻസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ പാൽ കൊണ്ട് ചെയ്യാം. കോട്ടൺ ഉണ്ടെങ്കിൽ കോട്ടൺ ഇടാം കേട്ടോ. കോട്ടൺ കൊണ്ട് നമുക്ക് ചെയ്യാം. ഞാനിപ്പോൾ ജസ്റ്റ് കൈ കൊണ്ട് അങ്ങോട്ട് ചെയ്തെന്നേ ഉള്ളൂ. നന്നായിട്ട്. അപ്പം ഞാൻ എപ്പോഴും എൻ്റെ എല്ലാ ഇതിലും പറയാറുണ്ട്, പാല് എടുത്ത് നന്നായിട്ടൊന്ന് ചെയ്യണം. കോട്ടൺ വെച്ച് ഇപ്പം നമ്മൾ ഒരു മേക്കപ്പും ചെയ്തില്ലെങ്കിലും ഒരു ടിപ്സും ചെയ്തില്ലെങ്കിലും വെറുതെ കോട്ടൺ കൊണ്ട് നമ്മൾ വെറുതെ കുറച്ച് പാലും എടുത്തിട്ട് നന്നായിട്ട് എപ്പോഴും തുടച്ച് കൊടുക്കണം. അത് ഡെയിലി ചെയ്ത് കൊടുക്കാം നമുക്ക്. പാൽ നല്ലൊരു ക്ലെൻസറാണ്.
അപ്പോൾ ഞാൻ എനിക്ക് നല്ല ഒരു എഫക്റ്റാണ് കേട്ടോ നമ്മുടെ ഈ പാല്. ഇപ്പം ഞാൻ മിക്ക ദിവസവും അങ്ങനെ ചെയ്യാറുണ്ട് പാലുകൊണ്ട്. വേറെ ഇപ്പോൾ ഒന്നും ചെയ്യാനിപ്പോൾ നമുക്ക് സമയമില്ലെങ്കിൽ ഞാൻ പാലുകൊണ്ട് ഇങ്ങനെ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ ഒരിതാണ്, പക്ഷേ നല്ല അടിപൊളി ലുക്കുമാണ്. അതാണ് നമുക്ക് ഈ ഫേഷ്യലിൻ്റെ ഒരു ഗുണം. നമുക്ക് വീട്ടിൽ കിട്ടുന്ന എല്ലാ സാധനങ്ങളും ഇതിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് പുറത്തുനിന്ന് ഇങ്ങനെ ഒരുപാടായിട്ട് സാധനങ്ങളൊന്നും മേടിക്കേണ്ട കാര്യമില്ല. അപ്പോൾ നമ്മുടെ ക്ലെൻസിങ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അടുത്തായിട്ട് നമ്മൾ മുഖം ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാൻ ദേ ഒരു മുഖത്തിനാവശ്യമുള്ള മാത്രം കുറച്ച് അരിപ്പൊടി, അതായത് ഒരു സ്പൂൺ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അതിലോട്ട് വേണ്ടത് പച്ചപ്പാല് തന്നെയാണ് ഞാൻ എടുക്കുന്നത്. രാവിലെ നമ്മൾ കാച്ചണതിന് മുമ്പ് കുറച്ചെടുത്ത് വെച്ചാൽ മതി. അതേ നമ്മുടെ സ്ക്രബിൻ്റെ ഇതും ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ അടുത്ത സ്റ്റെപ്പ് സ്ക്രബാണ്. അപ്പം ഞാൻ നേരത്തെ നമ്മുടെ ക്ലെൻസ് ചെയ്ത് തുടച്ചൊന്നും കളയണ്ട, അതിന് മേളിൽ കൂടി ഇട്ടേച്ചാൽ മതി കേട്ടോ നിങ്ങൾ. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുഖം നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്യാം. കഴുത്തിൽ ശരിക്കും ചെയ്ത് കൊടുക്കണം കേട്ടോ, എന്നാലേ ഉള്ളൂ റിസൾട്ടുള്ളൂ. ഞാനിപ്പം ഇങ്ങോട്ടൊക്കെ ആക്കി എൻ്റെ മേത്തൊക്കെ ആവും ശരിക്കപ്പം എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ, ഇതിപ്പോൾ കോളറുള്ള കഴുത്തായത് കാരണമാണ്, അല്ലെങ്കിൽ നമുക്ക് നല്ല കഴുത്തിറക്കമുള്ള ഡ്രസ്സൊക്കെ ഇട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പം നിങ്ങൾക്ക് ഒരു എന്തെങ്കിലും ഒരു ഫങ്ഷനോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഒരു ടിപ്സ് ചെയ്തിട്ട് പോയാൽ നല്ല നിറം കിട്ടും നിങ്ങൾക്ക്. നിങ്ങൾക്ക് അതായത് രണ്ട് സ്റ്റെപ്പ് മാത്രം ചെയ്ത് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും മുഖം എത്രത്തോളം മാറ്റം വന്നിട്ടുണ്ടെന്ന്.
അപ്പോൾ ഓരോന്നും ചെയ്യുമ്പം ഒരു അഞ്ച് മിനിറ്റെങ്കിലും ചെയ്ത് കൊടുക്കണം കേട്ടോ. നമ്മൾ സ്ക്രബാണെങ്കിലും ക്ലെൻസിങ് ആണെങ്കിലും എന്താണെങ്കിലും പെട്ടെന്ന് നിർത്തരുത്, എല്ലാം ഒരു അഞ്ച് മിനിറ്റ്. നമുക്ക് വീഡിയോയിൽ ഇപ്പം അത്ര നേരം കാണിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം ഞാൻ ഇനി മുഖം ഒന്ന് കഴുകിയിട്ട് വരാമേ. ഇപ്പം ഇവിടെ ഇരുന്ന് കഴുകിയപ്പോൾ എല്ലാം ഇവിടെ മുഴുവൻ നാശമാവും. അപ്പോൾ എപ്പോഴും നമ്മൾ സ്ക്രബ് ചെയ്യേണ്ട എവിടെയെന്നറിയാമോ? ദേ ഇവിടെ, പിന്നെ മൂക്കിൻ്റെ ഇവിടെ. അപ്പോൾ നമ്മുടെ ഈ ഫേഷ്യൽ നമ്മുടെ ടാനൊക്കെ മാറ്റാനായിട്ട് നല്ലതായിട്ട് സഹായിക്കും. പിന്നെ പിഗ്മെൻറ്റേഷൻ, അങ്ങനെ നിങ്ങളുടെ ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ മാറും, മുഖം നല്ലൊരു ഗ്ലോ ആവും. പിന്നെ സ്ക്രബ് എപ്പോഴും നമ്മൾ ആഴ്ചയിൽ ഒരു പ്രാവശ്യം ചെയ്ത് കൊടുക്കാനേ പാടുള്ളൂ. അപ്പോൾ ഇതിന് മുഖമൊക്കെ ഒന്ന് ഞാൻ വാഷ് ചെയ്ത് വരട്ടെ. അപ്പോൾ ഞാൻ ദേ ബൗളിൽ ഒരു അര സ്പൂൺ പാലെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് തേനാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് നമുക്ക് ഇത് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇനി നമ്മൾ മസാജ് ചെയ്യാൻ പോവുകയാണേ. അപ്പോൾ തേനും പാലും കൂടിയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ നമ്മുടെ മൂന്നാമത്തെ സ്റ്റെപ്പ് നമ്മുടെ മസാജ്. അപ്പോൾ നമുക്കിത് മസാജ് ചെയ്തിട്ട് വരാം. അപ്പോൾ ഞാൻ ദേ മുഖമെല്ലാം വാഷ് ചെയ്ത് നന്നായിട്ട് തുടച്ചെടുത്തിട്ടുണ്ടേ. ഈ രണ്ട് സ്റ്റെപ്പ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ടാണ്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ തേനും പാലും കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. ഇപ്പം ആരോ വന്നത് ഞാൻ നോക്കാൻ പോയതാ. അപ്പം നമ്മൾ പാലും തേനും കൊണ്ട് നല്ലവണ്ണം ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. നല്ലപോലെ മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ.
അപ്പോൾ മസാജ് ചെയ്യുമ്പോൾ നമ്മൾ രണ്ട് കൈ എടുത്ത് വേണം ചെയ്യാനായിട്ട്. ഒരിത്തിരി പ്രസ് ചെയ്യാൻ കേട്ടോ മുഖം. അപ്പോൾ ഇത്രയും സ്റ്റെപ്പൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ തന്നെ മുഖത്തിന് നമുക്ക് നല്ലൊരു വ്യത്യാസമായിരിക്കും. പാലും തേനും നമുക്ക് വെറുതെ മുഖത്ത് പുരട്ടിയിട്ട് പത്ത് മിനിറ്റ് വന്നിട്ട് വാഷ് ചെയ്താലും നമുക്ക് നല്ല നിറം കിട്ടും. ഇതെല്ലാം നമുക്ക് അഞ്ച് മിനിറ്റ് ചെയ്താൽ മതി. പാക്ക് മാത്രം ഇട്ടിട്ട് നമുക്ക് ഇരുപത് മിനിറ്റ് നിന്നാൽ മതി. അപ്പം നമ്മുടെ മസാജിങ്ങും കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പിലോട്ട് പോകാം. അപ്പം നമ്മുടെ മൂന്ന് സ്റ്റെപ്പ് കഴിഞ്ഞിട്ടുണ്ടേ. ഇനി നമുക്ക് മൂന്നാമത്തെ സ്റ്റെപ്പ് ചെയ്യാം. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ നാലാമത്തെ സ്റ്റെപ്പ് ഞാൻ ദേ അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു അരിപ്പൊടി പാക്ക് ഇടാനാണ്, അപ്പോൾ കുറച്ചധികം വേണേ. അപ്പോൾ അതേ ഒരു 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 സ്പൂണിന് മേളിൽ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് വേണ്ടത് നമ്മുടെ തേനാണേ. തേൻ അധികം വേണ്ട, ഒരു മൂന്നാല് ഡ്രോപ്സ് മതി നമുക്ക് തേൻ.
ഇനി അടുത്ത് വേണ്ടത് നമുക്ക് കുറച്ച് ശർക്കരയാണ്. അപ്പം ഞാനിത് ഫ്രിഡ്ജിൽ വെച്ച കാരണം പോരുന്നില്ലേ, ഭയങ്കര ഹാർഡായിട്ടിരിക്കും. അപ്പം നമുക്കിത് ഈ ഉരച്ചെടുക്കത്തി നമ്മുടെ അപ്പം ഇങ്ങനെ ഇതാക്കിയാലേ ഇത് പോരത്തുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ വെട്ടി മുറിച്ചാലും ഇത് പോരത്തില്ല. അപ്പം ഇതുപോലെ നമ്മളൊന്ന് ഗ്രേറ്റ് ചെയ്തെടുത്താൽ മതി. നല്ലൊരു റിസൾട്ടാണ് നമുക്ക്. അപ്പോൾ പുറത്ത് വെച്ച ഉറുമ്പ് വരും, നമ്മുടെ ചീത്തായും പോവും. അപ്പോൾ നമുക്ക് അകത്ത് തന്നെ വെച്ചേച്ചാൽ മതി. അപ്പോൾ നമ്മുടെ അതേ ശർക്കര അധികമൊന്നും വേണ്ട, നമുക്കൊരു സ്പൂൺ മതി ശർക്കര. ഇത്രയും മതി നമുക്ക് ശർക്കര. അപ്പോൾ നമുക്ക് നമ്മുടെ ഇതിൻ്റെ അകത്തോട്ട് നമ്മുടെ ശർക്കര ഇട്ട് കൊടുക്കാം. ശർക്കര ഇതായി, ശർക്കര ഇട്ട് കൊടുത്തു. പിന്നെ നമുക്കിതിലോട്ട് ഒഴിച്ചു കൊടുക്കേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പാല്. ഇതൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മുടെ പച്ചപ്പാലെടുക്കാൻ വേണ്ടി നോക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ പാല് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അരിപ്പൊടി ആയത് കാരണം തന്നെ പാല് കുറച്ചധികം ഒഴിക്കാം, എന്ന് വെച്ചാൽ കുതിർന്ന് വരും. പിന്നെ അധികം അങ്ങോട്ട് വെള്ളം ആക്കരുത്, മുഖത്ത് പിടിക്കത്തില്ലേ. അത് ഈ ഒരു കൺസിസ്റ്റൻസി ആയിരിക്കണം കണ്ടോ. ഇനി നമുക്ക് ഇതിലോട്ട് ഒരു സാധനം കൂടി ചേർക്കാനുണ്ടേ. ഇനി നമുക്ക് ലാസ്റ്റ് ഇതിലോട്ട് ചേർക്കാനുള്ളത് നമ്മുടെ കുറച്ച് ഗ്ലിസറിനാണ്. അതായത് ഒരു അര സ്പൂൺ ഗ്ലിസറിൻ, ഇത്രയും മാത്രം മതി ഇത്. ഇപ്പം നമ്മുടെ പാക്ക് അടിപൊളിയാണ്. ഇതിട്ട് കഴിഞ്ഞാൽ കിട്ടു റിസൾട്ടാണ്. നിങ്ങൾ വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല, പൗഡർ പോലും ഇടേണ്ട കാര്യമില്ല നിങ്ങളുടെ ഫങ്ഷന് പോകുമ്പോൾ. അത്രയും നല്ല അടിപൊളി ഒരു ഇതാണ്. അപ്പോൾ നമുക്ക് ഈ പാക്കൊന്ന് അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം ഞാൻ. അപ്പോൾ നമ്മുടെ നാലാമത്തെ സ്റ്റെപ്പ് നമ്മുടെ പാക്കാണ്. പാക്കിൽ നമ്മൾ എന്തൊക്കെ ഇട്ടിട്ടുണ്ട്? ശർക്കര ഇട്ടിട്ടുണ്ട്. അപ്പോൾ വേണമെങ്കിൽ പായസം ഉണ്ടാക്കാമെന്ന് പറയും എല്ലാവരും അല്ലേ. ശർക്കര, പാല്, തേന്, അരിപ്പൊടി, പിന്നെ ഗ്ലിസറിൻ. ഇത് നമ്മൾ നല്ലതായിട്ട് അങ്ങോട്ട് പുരട്ടി കൊടുക്കുക മുഖത്ത്. ആദ്യം ഒരു ലെയർ നമ്മൾ ഇട്ട് വെച്ചിട്ട് അതിൻ്റെ മേളിൽ അടുത്തൊരു ലെയറും കൂടി ഇട്ട് കൊടുക്കുക. വേറെ ഒന്നും നിങ്ങൾ ചെയ്യേണ്ട, പുറത്ത് പോകുമ്പോൾ അത്രക്ക് നല്ലൊരു റിസൾട്ടാണ്.
അപ്പോൾ ഈ ഗ്ലിസറിൻ സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. നമുക്ക് കൂടുതൽ മുഖത്തിന് തിളക്കം കിട്ടാനൊക്കെ നമ്മുടെ ഗ്ലിസറിൻ ഏറ്റവും നല്ലൊരിതാണ്. അപ്പോൾ നമ്മൾ ഒരു ലെയർ ഇട്ട് ഇനി അടുത്ത ലെയറും കൂടി അതിൻ്റെ മേളിലോട്ട് ഇട്ട് കൊടുക്കണം, നല്ല കട്ടി തന്നെ. നല്ല അടിപൊളി റിസൾട്ടാണേ. നമ്മൾ നന്നായിട്ട് പുരട്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് നേരം പോയി റെസ്റ്റ് ചെയ്യുമല്ലോ. ഈ സമയത്ത് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് നമ്മുടെ കുക്കുംബറിൻ്റെ ജ്യൂസാണ്. കുക്കുംബറിൻ്റെ ജ്യൂസിൻ്റെ അകത്തോട്ട് ഒരു വൈറ്റമിൻ ഇ ക്യാപ്സൂൾ പൊട്ടിച്ചിട്ടതാണ് അതിലോട്ടെ. എന്നിട്ട് നമുക്കത് ഒരു കോട്ടൺ മുക്കി, ഈ സമയത്ത് നമ്മൾ റെസ്റ്റ് ചെയ്ത് കിടക്കണമല്ലേ, അപ്പം ഇത് ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെച്ചേക്കണം. എന്നിട്ട് ഇങ്ങനെ നമ്മുടെ രണ്ട് കണ്ണിലോട്ടും വെച്ചിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ഇരുപത് മിനിറ്റ് റെസ്റ്റ് ചെയ്യണം. അപ്പോൾ നമ്മുടെ കണ്ണിനും കൂടി ഒരു ഇത് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് കാണാമേ. അതേ നമ്മുടെ ഇരുപത് മിനിറ്റ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്, നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. അപ്പം ഞാനിത് തുടച്ച് കാണിച്ചു തരാവേ.
എത്രത്തോളം റിസൾട്ട് ഉണ്ടെന്ന് നിങ്ങളെ ഞാൻ ഇങ്ങനെ കാണിച്ചു തന്നാൽ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. നല്ലൊരു റിസൾട്ടാണ്. നല്ല നിറമായിരിക്കും നമുക്ക്. അതായത് നല്ലൊരു ഗ്ലോ കിട്ടും മുഖത്ത്. അപ്പോൾ എന്തെങ്കിലും ഫങ്ഷനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ തന്നെ ചെയ്യാൻ പറ്റിയൊരു സാധനമാണ്. മുഖം നല്ല സോഫ്റ്റാവും. നമ്മുടെ കരിവാളിപ്പും എല്ലാം നല്ലതായിട്ട് മാറി നല്ലൊരു ഗ്ലോ കിട്ടും നമ്മുടെ മുഖത്ത്. എന്നുവെച്ചാൽ ഒരു കുഴപ്പമില്ലാത്ത സാധനങ്ങൾ നമ്മൾ എടുക്കണം. എല്ലാം നമ്മുടെ സ്കിന്നിന് പറ്റിയ കാര്യങ്ങളാണ്. നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല, നേരത്തെ മുഖം ഇപ്പോഴത്തെ മുഖവും കൂടി നമുക്ക് നല്ലൊരു ഗ്ലേസിങ് കിട്ടിയിട്ടില്ലേ മുഖത്ത്. അപ്പോൾ എത്ര കറുത്തവരാണെങ്കിലും ശരി നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയൊരു കാര്യമാണ്. അപ്പോൾ നമ്മൾ റെസ്റ്റ് ചെയ്യണമായിരുന്നു കണ്ണിൻ്റെ മുകളിലും കൂടി അത് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു തണുപ്പും കറുപ്പും ഒക്കെ മാറും നമ്മുടെ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ബാക്കി ഞാൻ ശരിക്ക് പിന്നെ കഴിക്കോളാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം, ലൈക്കും കമൻറ്റൊക്കെ ചെയ്യണം. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം ഒരു നല്ല വീഡിയോ ആയിട്ട് കാണാം. Thank you.